ഇന്നത്തെ ജി കെ ഡെയിലി സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡെയിലി പഠിച്ചാൽ വിജയം ഉറപ്പ്. റെഡിയാണോ? തുടങ്ങാം. ജ്ഞാനപീഠ പുരസ്കാരം ആദ്യമായി നേടിയ മലയാളി ജി ശങ്കരക്കുറുപ്പ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി കാഞ്ചൻജംഗ. പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്ന നഗരം ജയ്പൂർ. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം പസഫിക്. ഇന്ത്യയുടെ ദേശീയ കായികം പരമ്പരാഗതമായി അറിയപ്പെടുന്നത് ഹോക്കി. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ആൽമരം. ഇന്ത്യൻ പതാകയിലെ ചക്രത്തിൻ്റെ പേര് അശോകചക്രം. ലോക ആരോഗ്യ ദിനം ഏപ്രിൽ ഏഴ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ജലപാതം വാട്ടർഫാൾ ഏഞ്ചൽ ഫാൾസ്. ഇന്ത്യൻ രൂപ പുറത്തിറക്കുന്ന ബാങ്ക് ആർ ബി ഐ. ഇന്ത്യയുടെ ദേശീയ നദി ഗംഗ. ലോക പുസ്തക ദിനം ഏപ്രിൽ ഇരുപത്തിമൂന്ന്. ഇന്ത്യൻ ദേശീയഗാനം ആദ്യമായി ആല ആലപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ. മലബാർ കലാപം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ. കേരളത്തിൻ്റെ സംസ്ഥാന ചിഹ്നം എംബ്ലം ഏത്? ഗജലക്ഷ്മി, രണ്ട് ആനകൾ. കേരളത്തിലെ ആദ്യത്തെ പത്രം രാജ്യ സമാചാരം. ഇന്ത്യയുടെ ദേശീയ പഞ്ചാംഗം കലണ്ടർ ശക. ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ തീം ആചരിക്കുന്നത് എല്ലാ വർഷവും മാറ്റം വരും. ഇന്ത്യയിലെ ആദ്യ ദേശീയോദ്യാനം ജിം കോർബറ്റ്. കേരളത്തിലെ ആദ്യ സാക്ഷരതാ ജില്ല കോട്ടയം.